ആഷിഫേ.
ആടാ, അപ്പ വരെ ഒരു 8.5 മിനിറ്റ്.
അപ്പ കുളിക്കാൻ പോവാണ്. ലേറ്റ് ആവണേല് കിക്ക് കണ്ടെത്തണം നസറാണി.
ഉമ്മാ, തോർത്ത്.
ഇപ്രാവശ്യം ഓണത്തിന്റെ ഗ്രൂപ്പ് ഫോട്ടോ പോവും. ഇതല്ലല്ലോ ജി ക്ലബിന്റെ മീറ്റിങ്ങിൽ പറഞ്ഞത്. ഇതെന്താ ഇങ്ങനെ?
ഞാൻ എന്തിട്ടിട്ട് എന്താ കാര്യം? ഓണജ് കൊണ്ടേയില്ലേ?
ഏ, എവിടക്കൊണ്ടേന്ന് പറയടാ. ഞങ്ങള് കുറച്ചാൾക്കാർ ഈ ലുക്കില്, ഇജ് വേറെ ലുക്കില്, എന്നിട്ട് പെൺകുട്ടികളെ ലുക്കൊക്കെ അനക്ക്.
എടാ, ഇന്നെ നോക്കണവരോട് അന്നി നോക്കാൻ പറയാ. എടാ, ഇന്നെ ആരും നോക്കൂല, അതെന്റെ തോന്നലാണ്.
ഇജി ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ലേട്ടാ. ഒരു കല്യാണം വന്നാ ഇജി കാറില്, ഞങ്ങൾ നാലഞ്ചാൾക്കാര് ബൈക്ക് കിടന്ന് കെട്ടിമറിയാ.
നിർത്തിക്കട്ടെ ജി.
അന്റെ പോക്ക് ശരിയല്ലട്ടെ ശേലേ.
ഇതിലൊറ്റ ശരിയുള്ളൂ, ഈ കോലാക്കണം.
ഇതല്ലേ രസം?
ഇതാണ് രസം. റേഷൻ കാർഡ് ചോപ്പാച്ചിട്ട് എനിക്ക് പ്രത്യേകത ഒന്നുമില്ല. പോയി മാറ്റി വാ.
ഒരു മിനിറ്റ്, പരിപാടിൻ്റെ ഇടയിലേ ഞങ്ങളെ വിളിക്കും. അപ്പോൾ ഓടി വരിക, വട്ടം കൂടുക. ഞാൻ ഓരോന്നും പറയും, അതൊക്കെ അനുസരിക്കണം.
മെയിനാവലല്ലേ?
ആ, പിന്നെ ബാക്കി പൈസ ഇട്ട് മിനിക്കം വാങ്ങിണ്ടത്രേ.
ഏ.
ഞങ്ങളൊക്കെ തേക്കും, പക്ഷെ ഇനിയും തേക്കണം.
പക്ഷെ അതിന് നിങ്ങൾ തട്ടിമുട്ടി നടക്കരുത്. ഞാനേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്തോണ്ട്.
ഓക്കെ.